സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണം. ആ ബിസിനസ്സിലൂടെ ഏറ്റവും വലിയ രീതിയിൽ പണമുണ്ടാക്കുകയും എല്ലാ സുഖസൗകര്യങ്ങളോടുകൂടി കഴിയുക എന്നുള്ളതാണ് ഒരു സാധാരണ ഇന്ത്യൻ പൗരൻ്റെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എന്നാൽ ഈ ആഗ്രഹത്തിനനുസരിച്ച് അവർ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ കുറവാണ്. ഇങ്ങനെ പുതിയൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. Amazon-ൽ ഇപ്പം നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിലെ ചകിരി, അതായത് തേങ്ങ പൊതിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം അതിനകത്ത് തേങ്ങയുടെ പുറത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ചകിരി. ഈ ചകിരി അവർ വിൽക്കുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് എണ്ണൂറ് ഗ്രാമിന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഒരു തേങ്ങ മേടിച്ചു കഴിഞ്ഞാൽ എഴുപത്തിയാറ് രൂപയാണ് കിലോയ്ക്ക്. ഒരു തേങ്ങ മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തിരിക്കുന്ന ഒരു ചകിരി അവർ വിൽക്കുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് വിൽക്കുന്നത്. തേങ്ങ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റാക്കി കളയുന്നൊരു ഭാഗമാണ് അവർ ഈ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്, ചകിരി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനത്ത്, കോക്കനട്ട് പ്രൊഡക്ഷനിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. ഈ വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് നിന്നാണ് ഇങ്ങനെ ഒരു കമ്പനി ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നത്. കോക്കനട്ട് പ്രൊഡക്ഷനിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കർണാടകയാണ്. നമ്മൾക്കും ഇതുപോലെ നമ്മളുടെ ചുറ്റുപാടിൽ നിന്നുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ആക്കി മാറ്റാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാക്കി മാറ്റാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. നമ്മളിതൊന്നും കാണാതെ പോകുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ആലോചിക്കുന്നു, എന്ത് ചെയ്യും?